നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
മുഹമ്മദ് നജാത്തിയുടെ 'മരുഭൂമിയിലെ പ്രതികാരദാഹികൾ' എന്ന നോവൽ പ്രകാശന കർമ്മം ഗോപിനാഥ് മുതുകാട് നിർവഹിക്കും. ഞായറാഴ്ച വൈകുന്നേരം നാലിന് കരുളായി പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പ്രമുഖർ സംബന്ധിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സുഹൃത്തുക്കളെ, മുപ്പത്തിനാല് വർഷത്തോളം ഗൾഫ് പ്രവാസിയും കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തോളം സൗദി ദമാം കോടതിയിലെ ട്രാൻസ്ലേറ്ററും എഴുത്തുകാരനുമായ മുഹമ്മദ് നജാത്തിയുടെ നാലാമത്തെ നോവൽ, നാലാമത്തെ പുസ്തകം അദ്ദേഹത്തിന്റെ ജന്മനാടായ കരുളായി ഈ വരുന്ന ഞായറാഴ്ച നാല് മണിക്ക് പ്രശസ്ത മജീഷ്യനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഗോപിനാഥ് മുതുകാട് പ്രകാശനം ചെയ്യുകയാണ്. ഇതിനോടകം മൂന്ന് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച മുഹമ്മദ് നജാത്തി നജാത്തിക്ക് കരുളായി പൗരാവലിയുടെ നേതൃത്വത്തിലാണ് ഈ പുസ്തക പ്രകാശനം നടക്കുന്നത്.
'മരുഭൂമിയിലെ പ്രതികാരദാഹികൾ' എന്ന നോവലിന്റെ ആദ്യ പ്രകാശനം നിയമസഭയിലെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ച് നടത്തിയിരുന്നു. പുസ്തകത്തെ ജന്മനാട്ടിൽ പരിചയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് കരുളായിയിൽ വെച്ച് പ്രകാശന ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. സൗദിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന മലയാളികളടക്കമുള്ള ചിലർ അവിടെ കാട്ടിക്കൂട്ടിയ ചില സങ്കീർണമായ നിയമലംഘനങ്ങളുടെ കഥകളും അവർക്ക് സംഭവിച്ച ദാരുണാന്ത്യവും മനുഷ്യന് അത്യാഗ്രഹം പിടിപെട്ടാലുള്ള മാനസിക വിഭ്രാന്തികളും അവൻ ചെയ്തു കൂട്ടുന്ന ഹീന കൃത്യങ്ങളും ഒടുവിൽ പ്രതികാരദാഹികളുടെ ക്രൂരമായ പ്രതികാരങ്ങളും ഈ കൃതിയുടെ പ്രതിപാദ്യ വിഷയമാണ്. മുഹമ്മദ് നജാത്തിയുടെ ആദ്യ കൃതി പ്രവാസം തടവറകൾ കഥ പറയുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങി. സൗദി ഇൻഫർമേഷൻ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ മലയാളികൾക്കിടയിൽ നൂറുകണക്കിന് കോപ്പികൾ വിറ്റഴിക്കപ്പെട്ടു. സൗദി പ്രവാസം ഒരു മുഖവുര രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രകാശിതമായി. സൗദി നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു ഹ്രസ്വ വിവരണം മലയാളത്തിൽ ആദ്യത്തേത് ആയിരുന്നു. തന്റെ ബാല്യത്തെ ഓർത്തെടുത്ത് മൂന്നാമത്തെ കൃതി അരിപ്പമല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും പ്രസിദ്ധീകരിച്ചു. രണ്ടര പതിറ്റാണ്ടുകാലം സൗദി അറേബ്യയിലെ ദമാം ക്രിമിനൽ കോടതിയിൽ ഉദ്യോഗസ്ഥനായും പരിഭാഷകനായും സേവനം ചെയ്ത ശേഷം ലീഗൽ കൺസൾട്ടന്റായി ജോലി ചെയ്യുകയാണ് മുഹമ്മദ് നജാത്തി. ഏറെ കോളിളക്കം സൃഷ്ടിച്ച രണ്ടായിരത്തി മൂന്നിലെ കൊല്ലം അഞ്ചൽ സ്വദേശി നൌഷാദിന്റെ കണ്ണെടുക്കാൻ വിധിക്കപ്പെട്ട കേസ് മുതൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മോചനത്തിനായി കാത്തിരിക്കുന്ന കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിന്റെ കേസുൾപ്പെടെ നിരവധി കേസുകളിൽ സജീവമായ ഇടപെടൽ നടത്താൻ കഴിഞ്ഞതായി മുഹമ്മദ് നജാത്തി പറഞ്ഞു. നിയമമേഖലയിൽ സൗദിയിലെ പ്രവാസി ഇന്ത്യക്കാർക്കായി നൽകിയ സേവനങ്ങൾ പരിഗണിച്ച് നിരവധി അവാർഡുകളും ആദരവുകളും ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. മുഹമ്മദ് നജാത്തിയുടെ മരുഭൂമിയിലെ പ്രതികാരദാഹികൾ എന്ന നോവൽ ജന്മനാട്ടിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നത് ജന്മനാടിന്റെ ആദരവാണെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് നജാത്തി, ടി പി ഹൈദരലി, കക്കോടൻ നാസർ, വരിക്കോടൻ മമ്മു എന്നിവർ പങ്കെടുത്തു. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.